ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് ചെറായി ബീച്ചിലാണ്.
ചെറായി.
ചെറായി ആക്ച്വലി ഇവിടെ ഈ കടലിന്റെ തൊട്ടടുത്ത്.
ആ ഇംഗ്ലീഷുകാർ അവിടെ പോയി. ആ, അങ്ങോട്ട് പോയി.
നിങ്ങൾ ഇംഗ്ലീഷുകാരിപ്പം പോകാണ്ട് ഇവിടെ നിൽക്കും നിങ്ങൾ. അതാ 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 അതാ.
മൂക്കിക്കൂടെ വായിക്കൂടെ ഒക്കെ കയറിയിട്ടുണ്ടാവും.
ഉം, ഉം, ഉം. എന്താ ആ പാപി ദുഷ്ട ആ മക്കളെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്ന് നിൽക്കുകയാണ്.
കൂരി മാറിയാ അത് അതാ വരണം കാണിച്ചു നോക്ക്, കടലിൽ നീന്തണത്.
അത് നോക്കല്ലെങ്കിൽ നോക്ക് നോക്ക് നോക്ക്, വലിയ തിര വരും നോക്ക്.
അമ്മ അതിനവര് അറ്റത്തല്ലേ നിൽക്കണ, അറ്റത്തൊന്നും ആവില്ല. ഞങ്ങള് പിള്ളേരെ കൂടി ഇങ്ങനെ പോണം വിചാരിക്കുന്നുണ്ട്.
നന്നായി. അതാ അത് ആ കുട്ടീനെ നീ ഒന്ന് കൊണ്ടുപോകും. അത് വേറെ ദുഷ്ടപാ.
മിണ്ടാതിരിക്ക്.
എനിക്ക് അങ്ങനെ കാണുമ്പോ പേടിയാവണടാ. നോക്ക് നോക്ക് രണ്ട്.
ഞാൻ നീന്തൂലേ.
ആ, നീ നീന്തു, നീയല്ലേ? അപ്പല്ല പല്ല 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 പല്ലേ നിന്നെ അപ്പല്ല പല്ല പല്ല പല്ല.
<laughs>
പിള്ളേര് നിന്നെ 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 എടുക്കാം. പിന്നെ ഇങ്ങോട്ട് നോക്ക്. ആ. നോക്ക ചെക്കൻ കാണിക്കണേ ആ കുട്ടികളെ. എനിക്ക് വയ്യ, പേടിയാവും.
എന്തിനാ നിങ്ങൾ നാട്ടുകാരുടെ മക്കൾ എന്തിനാ നന്നാക്കാൻ പോണത്? പോയ പോട്ടെ,
അത്രേ ഉള്ളു.
അവനില്ലാത്താണ് നിങ്ങക്ക് എന്തിനാണ്?
അതെ പിള്ളേര്. പിന്നെ ഇങ്ങോട്ട് നോക്കടി, നീ നോക്ക്. നന്നായി.
ഈ അമ്മ മിണ്ടാൻ ചെയ്യുന്നോളൂ.
ഞാൻ ഒന്നും പറയില്ലടി. ഞാൻ ഇങ്ങനെ നിന്റെ അടുത്തല്ലേ പറയുന്നത്. അത് എൻജോയ് ചെയ്യണം മിന്നു. അതാ അതാ മിന്നു മിന്നു ഹെലികോപ്റ്റർ പോണു.
ഹെലികോപ്റ്റർ പോണത് ആദ്യമായിട്ട് കാണാണോ?
സൗണ്ട് നോക്ക്, സൗണ്ട് നോക്ക്. ഇത് ഹെലികോപ്റ്റർ.
ഏ
അതുകൾ കളി കാണുന്നൊക്കെ.
ഇതാ ഇപ്പൊ ബീച്ചിൽ വന്ന് ഇനി ഹാർബറിൽ പോണം. പിന്നെ ഭയങ്കര വയ്യ എനിക്ക് തീരെ. പിന്നെ
എന്താ പിള്ളേര്. അതാ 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 അതാ. എന്റെ അമ്മോ, കുട്ടികളെ പേടിച്ച്.
അവളുടെ ഛർദി നോക്കി.
ഏ അവർക്ക് പ്രശ്നമില്ലത് ഇപ്പൊ.
വലിയ നിലവിൽ കാണണം. ഇവിടേക്ക് എത്തുന്ന കണ്ടാട്ടാ.
അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല.
ഏ ചെവിയില് ഇത് കടക്കാണ്ടിരിക്കാനാണ് ഒരു ചെവി അടച്ചു കെട്ടി കൊടുത്തിരിക്കുന്നത്.
വരി. വീട് പണിക്കോ?
അപ്പനും മകനും അങ്ങനെ നിന്നു അവിടെ തന്നെ. ഞങ്ങൾ മാത്രം ഇങ്ങോട്ട് ഇറങ്ങി വന്നു. കുറച്ച് നേരം കടൽ കണ്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു ഗൈസ്. ഇങ്ങോട്ട് നോക്ക്, കടപ്പുറത്ത് മീനുണ്ടോ നോക്കാൻ പോവാണ് ഗൈസ്. Fish harbour Munambam. കടപ്പുറത്ത് പോയിട്ട് മീൻ കിട്ടിയില്ല. കുഞ്ഞൻ കുഞ്ഞൻ മത്തി എന്തിനാണ് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല. മിണ്ടാണ്ട് വീട്ടിലേക്ക് വന്നു.